ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൃഷ്ണൻ്റെ ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വൃന്ദാവനത്തിൽ ജാടുമണ്ഡലം എന്നൊരു സ്ഥലമുണ്ട്. ആ ജാടുമണ്ഡലം എന്ന് വെച്ചാൽ എന്ന് വൃത്തിയായി അടിച്ചു വാരിയിടുന്ന സ്ഥലം എന്നും പറയുന്നു. പിന്നെ കൃഷ്ണനും രാധയും രാസലീലയാടി തിരിച്ചു പോയ സ്ഥലം എന്ന് പറയുന്നുണ്ട്. അവിടെ ജീവഗോസ്വാമി എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ ജീവഗോസ്വാമി എന്നും വന്ന് അവിടെ ഈ ജാടുമണ്ഡലം അടിച്ചു വാരി വൃത്തിയാക്കി കൃഷ്ണൻ്റെ ഓർമ്മകളിൽ അങ്ങനെ സ്വാമി അവിടെ വന്ന് ജീവിക്കുകയാണ്. എന്നും കുട്ടികൾക്കൊന്ന് ഭാഗവതം പറഞ്ഞു കൊടുക്കും, കണ്ണൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവസാനം പാടി പാടി നൃത്തമൊക്കെ ചവിട്ടും. ഇതെല്ലാം അവിടുത്തെ കുട്ടികൾക്ക് ഭയങ്കര ഒരു ആവേശമാണ്. അങ്ങനെ കുട്ടികളെന്നും ഇത് കേൾക്കാനായിട്ട് അവിടെ ജാടുമണ്ഡലത്തിൽ വരാറുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു മുത്തശ്ശി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ മുത്തശ്ശിക്കാണെങ്കിൽ കാഴ്ചയില്ല. മുത്തശ്ശിക്കാകെ ഒരു ഏക മകളുണ്ടായിരുന്നു. ആ മകൾ മരിച്ചതോടുകൂടി മുത്തശ്ശി ആ മകളുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു. അവിടെ കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെ ഉപേക്ഷിച്ച് മുത്തശ്ശിയെ ഉപേക്ഷിച്ച് അദ്ദേഹം നാട് വിട്ടു പോയി. അങ്ങനെ ഈ കുട്ടികളുടെ നോക്കുന്ന ചുമതല മൊത്തവും മുത്തശ്ശിക്കാണ്. മുത്തശ്ശിക്ക് അറിയാവുന്ന ഒരു തൊഴിലെന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാർ കൊണ്ടുവരുന്ന, ജനങ്ങൾ കൊണ്ടുവരുന്ന അരിയും ഗോതമ്പും ഒക്കെ പൊടിച്ച് കൊടുക്കുക എന്നതാണ്. അപ്പോൾ അതിനായിട്ടാണ് ഈ മില്ല് എന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആ ശബ്ദം ഒരു അരോചകത്വമാണ്. അങ്ങനെ ഒരു ദിവസം അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാലകൻ വന്ന് ഈ മുത്തശ്ശിയുടെ അടുത്ത് വന്ന് ഈ മില്ലിൽ ചവിട്ടി നിന്ന് ആ മില്ലങ്ങ് നിർത്തി. മുത്തശ്ശി സ്പർശിച്ച് ചോദിക്കുന്നു, എൻ്റെ മില്ലെങ്ങനെ നിർന്നൊരു ബാലകൻ്റെ കാലം അത്രയും നല്ല സുന്ദരമായ പൂമേനി പോലത്തെ ഒരു ബാലകനാണല്ലോ. എപ്പോഴും മുത്തശ്ശി ഒരു കൃഷ്ണഭക്തിയാണ്, എപ്പോഴും കണ്ണാ കണ്ണാ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചാണ് ഓരോ ജോലികൾ ചെയ്യുന്നത്. അപ്പം മുത്തശ്ശി പറയണേ, ഇത് ഞാൻ എൻ്റെ കണ്ണൻ്റെ പാദങ്ങൾ പോലെയാണല്ലോ ഇരിക്കുന്നത്, ഇതാരാ ഉണ്ണി നീ? ആ ഉണ്ണി ചോദിക്കും, മുത്തശ്ശി കാഴ്ചയില്ല എന്ന് പറയുന്നത് ചുമ്മയാണ്, മുത്തശ്ശി എങ്ങനെ അറിഞ്ഞു ഉണ്ണിയാണെന്നും ഇതിൽ വന്ന് നിൽക്കുന്ന? മുത്തശ്ശി പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണനെ എപ്പോഴും മനസ്സിൽ സ്വപ്നം കാണാറുണ്ട്. കണ്ണൻ്റെ പൂമേനിയുള്ള ആ കാലുകൾ തൊടുന്നത് പോലെ എനിക്ക് തോന്നിയത് ഉണ്ണി, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ആ ഉണ്ണി ചോദിക്കും, മുത്തശ്ശി എന്തിനാ കാഴ്ചയില്ലാതെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ജോലി ചെയ്യുന്നത്? പറഞ്ഞ്, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണ്ടേ, അത് എൻ്റെ കാര്യമല്ലേ, ഞാൻ ഈ ജോലി ചെയ്തില്ലെങ്കിൽ അവർ പട്ടിണിയായി പോവും, അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ജോലി ചെയ്തേ പറ്റൂ. അപ്പം ആ ഉണ്ണി പറയും, മുത്തശ്ശി ഇനി മുതൽ നാളെ മുതൽ ഈ ജോലി ചെയ്യൂല, മുത്തശ്ശി ഇത് ചെയ്യാൻ കഴിയില്ല. മുത്തശ്ശി ഇത് കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കും. മുത്തശ്ശി ചോദിക്കും, എന്താ ഉണ്ണി നീ ഇത് പറയുന്നത്? ഇങ്ങനെ പറയരുത് ഉണ്ണി, എൻ്റെ തൊഴിലാണിത്, ഉണ്ണി അങ്ങനെ പറയരുത്. ഇല്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് നാളെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. മുത്തശ്ശി ഇത് കേട്ട് ആകെ കരഞ്ഞ് പറയും, അവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് മുത്തശ്ശിയുടെ ശബ്ദത്തിൻ്റെ ഇതുകൊണ്ട് പഠിക്കാനൊന്നും കഴിയുന്നില്ല, മുത്തശ്ശി ഈ ജോലി ചെയ്യരുതെന്ന് പറയും.
പിന്നെ ഉണ്ണി എന്തോ ഇത് പറഞ്ഞിട്ട് ഉണ്ണി അങ്ങ് പോവും. മുത്തശ്ശി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുക. ഈ ഉണ്ണി എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചിന്തിച്ച് ചിന്തിച്ച് മുത്തശ്ശി അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇരുന്ന് അവിടെ കൊണ്ടുവരുന്ന അരിയും ഗോതമ്പൊക്കെ കൊണ്ടുവരുന്ന ജനങ്ങളിൽ നിന്ന് വാങ്ങിച്ച് പൊടിക്കലും മുത്തശ്ശിക്ക് അതിൻ്റെ ഒരു മനസ്സെന്ന് വിട്ടുപോയില്ല ഈ ഉണ്ണി ഇങ്ങനെ പറഞ്ഞതിന് ശേഷം. അങ്ങനെ അവർ ചോദിക്കും, എന്താ മുത്തശ്ശി കരയുന്നത്? അതിങ്ങനെ ഒരു കാര്യം ഒരു ഉണ്ണി വന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ എനിക്കെന്താ സംഭവിക്കുന്നത്? ഞാനുണ്ടാവില്ലേ നാളെ? എനിക്ക് ഈ തൊഴിൽ ചെയ്യാൻ കഴിയുകയില്ലേ? അപ്പം ജനങ്ങൾ പറയും, അവിടെ പൊടിക്കാൻ വന്ന് അവർ പറയും, മുത്തശ്ശി അത് ഏതോ ഒരു ഉണ്ണി പറഞ്ഞിട്ട്, മുത്തശ്ശി അത് കാര്യമാക്കണ്ട, മുത്തശ്ശി നമുക്ക് അരിയൊക്കെ പൊടിച്ചതാണ്. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ അരിയൊക്കെ പൊടിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അപ്പം മുത്തശ്ശിയുടെ അടുത്ത് അവർ ചോദിക്കും, എവിടെയാ ഉണ്ണി വന്ന്? അത് ദാ ഈ മില്ലിലാണ് വന്ന് നിന്നത്. അങ്ങനെ ആ വന്ന ആൾക്കാർ നോക്കുമ്പോൾ രണ്ട് കുഞ്ഞി പാദങ്ങൾ ആ മില്ലിൽ പതിഞ്ഞിരിക്കുന്നു, ആ മില്ലിൻ്റെ മിഷ്യനിൽ പതിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർ പറയും, അയ്യോ ഇതിൽ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ ഈ പാദത്തിൽ, ഇത് കണ്ണൻ്റെ കാലിലെ പാദത്തിൻ്റെ അടയാളങ്ങളാണല്ലോ മുത്തശ്ശി, കണ്ണനാണോ ഇവിടെ വന്നത്? മുത്തശ്ശി ആകെ അമ്പരന്ന്, ഞാൻ പറയുകയും ചെയ്തല്ലോ ആ പാദങ്ങൾ സ്പർശിച്ചൊരു കണ്ണനാണെന്നല്ലോ, അപ്പൊ കണ്ണൻ എന്നെ പറ്റിച്ചതാണ്, കണ്ണൻ്റെ കളിയാണിത്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും അവിടെയുള്ള എല്ലാവരും എല്ലാം അറിയോ, കണ്ണൻ ഇവിടെ വന്നു, കണ്ണൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞ ആ ഒരു ആട്ടുമില്ലാണെന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം കാണാനായിട്ട് നാനാഭാഗത്ത് നിന്ന് ആളുകൾ ഓടിയെത്തും. മുത്തശ്ശിയെ കാണാനും മുത്തശ്ശിയെ കണ്ട് തൊഴുത് ആ പാദങ്ങളൊക്കെ തൊഴുന്ന് കണ്ണൻ്റെ പാദങ്ങൾ പതിഞ്ഞ ആ ആട്ടുമില്ലൊക്കെ തൊഴുത് ജനങ്ങൾക്ക് ഇതുവരെ സന്തോഷമില്ല. മുത്തശ്ശി ആകെ സന്തോഷിച്ച് മുത്തശ്ശിയുടെ കണ്ണിൽ ധാരധരയോ കണ്ണുനീരൊഴുകി മുത്തശ്ശീനെ എല്ലാവരും ദൈവമായിട്ട് കണ്ട് പൂജിച്ച് മുത്തശ്ശിക്ക് എൻ്റെ കണ്ണനെ ഞാൻ കണ്ടോ എന്നുള്ള സന്തോഷത്തിൽ, അപ്പം ചുമ്മയല്ലേ എൻ്റെ കണ്ണനിവിടെ വന്ന് പറഞ്ഞത്. മുത്തശ്ശി ആകെ സന്തോഷിച്ച് എല്ലാ ജനങ്ങളും വന്ന് മുത്തശ്ശിയെ തൊഴുത് അതൊരു ഭക്തിയായിട്ടുള്ള ആ ഒരു മില്ലിനെ എല്ലാവരും ഭക്തിയായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് പൂജിക്കും. അങ്ങനെ ഈ മുത്തശ്ശിയുടെ കാലം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും ആ ഒരു ജാട് മണ്ഡലത്തിൽ ആ മില്ല് അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പരമ്പരപരമായിട്ട് അവരുടെ കുടുംബങ്ങൾ ആരൊക്കെയോ ഇപ്പോഴും അത് വെച്ച് ആരാധിക്കുന്നു എന്നാണ് പറയുന്നത് ആ ജാട് മണ്ഡലത്തിൽ. ഹരേ കൃഷ്ണ. അതാണ് നമ്മളുടെ കുസൃതി കണ്ണൻ്റെ ഓരോ ലീലകൾ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണം നമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഈ കഥ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഹരേ കൃഷ്ണ.